ഹായ് ഫ്രണ്ട്സ്, OUTBOX-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അപ്പോൾ ഒരാൾ നടന്നു വരുന്നുണ്ട്. വേറെ ആരുമല്ല കേട്ടോ, നമ്മുടെ മഹാബലി തമ്പുരാൻ തന്നെയാണ്. അംഗൻവാടിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായി വന്നിരിക്കുന്ന ആളാണ്. പക്ഷേ ആൾ ഇതുപോലെ ഒരുങ്ങി ഇറങ്ങിയപ്പോഴത്തേക്കും ആൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ സങ്കടപ്പെട്ട് നടക്കുന്നത്. അവൻ്റെ അമ്മമ്മേനെ കണ്ടപ്പോഴത്തേക്കും അവൻ ആക്റ്റീവായി കേട്ടോ. അന്നേരം കളിയും ചിരിയൊക്കെ വന്ന് ആ സമയം കൊണ്ട് അവൻ്റെ അമ്മ കമ്മലൊക്കെ ഇടിപ്പിക്കാൻ നോക്കിയെങ്കിലും ചീറ്റിപ്പോയി. പിന്നെ തൊപ്പിയൊക്കെ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുകയായിരുന്നു. അമ്മമ്മയുടെ ഓണാഘോഷ പരിപാടിയിലൊന്ന് എത്തി നോക്കിയിട്ട് ദേ വീണ്ടും അംഗൻവാടിയിലേക്കുള്ള യാത്രയാണ്. അതിനിടയിൽ ഷോൾ ഇടാൻ നോക്കിയപ്പോഴത്തേക്കും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. എല്ലാം കൂടെ വലിച്ചെറിയുമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ബാക്കിയുള്ള എല്ലാം എടുത്ത് മാറ്റിയിട്ട് പിന്നെ അവനെ എടുത്തുകൊണ്ടാണ് അംഗൻവാടിയിലേക്ക് എത്തിയത്. അംഗൻവാടിയിലെത്തിയപ്പോഴത്തേക്കും ആൾ ഭയങ്കര മൂഡ് ഓഫായി കേട്ടോ. കുഞ്ഞു മാവേലിനെ കൂടാതെ അവിടെ വലിയൊരു മാവേലിയും കൂടി ഉണ്ടായിരുന്നേ. കിരീടമൊക്കെ വെച്ച് ഞങ്ങൾ ഒരുപാട് ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കിയെങ്കിലും ആൾ ഒതുങ്ങിപ്പോയി പൂക്കളത്തിൻ്റെ അടുക്കെ പോയിരുന്നു കേട്ടോ. പിന്നെ അവനെ സമാധാനിപ്പിക്കാനായിട്ട് കുറേ നോക്കിയെങ്കിലും ഒട്ടും രക്ഷയില്ല കേട്ടോ. പിന്നെ അവസാനം കൂടെ പഠിക്കുന്ന പിള്ളേർ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അടുത്ത് കൂടാനായിട്ട് ശ്രമിച്ചു. അതിനിടയ്ക്ക് കാത്തുക്കുട്ടൻ ഇറങ്ങി പോകാനും ഒരു നോട്ടം നോക്കുന്നുണ്ടായിരുന്നേ. പിന്നെ കാത്തുക്കുട്ടനും അടുക്കെ ചെന്നിരുന്ന് ഓരോന്ന് പറഞ്ഞ് കൂടെ കൂടി കേട്ടോ. കുഞ്ഞായതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇട്ടേക്കുന്നതിൻ്റെ കുറച്ച് അലർജിയാണ് അവനുണ്ടാകുന്നത്. കുറേ നേരങ്ങളും കൂടെ അടങ്ങിയിരുന്ന ശേഷം അവസാനം അവരുടെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കേട്ടോ. അതെല്ലാം കൂടെ വലിച്ചു പൊട്ടിച്ചു. അവസാനം മെമ്പർ വരുന്ന സമയത്ത് മാവേലി എവിടെയെന്ന് ചോദിച്ചപ്പോൾ മാവേലി ദേ അവിടെ പോയി ഒളിച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ആഭരണങ്ങളും എല്ലാം വലിച്ചു കളഞ്ഞ് ഇപ്പം വെറും ഒരു മനുഷ്യനായിട്ട് അവിടെ നിൽപ്പുണ്ട്. ആടെ ആഭരണങ്ങളൊന്നും ഇല്ലാത്ത ഒറിജിനൽ മഹാബലി തമ്പുരാൻ ഇപ്പോഴാണ് ആയത്. സദ്യ കഴിക്കാനായിട്ട് ഇരുന്നപ്പോഴേ ആളുടെ മുഖത്തെ ചിരിയൊന്നും തന്നെ കാണണ്ടായിരുന്നേ. ആങ്ങളുടെ മക്കളുടെ സന്തോഷ പ്രകടനമായി കാണുന്നത് മുഴുവനും. ചില സമയം രണ്ടും കൂടെ കീരിയും പാമ്പും ആണെങ്കിലേ ഇച്ചിരി സമയം കാണാതിരിക്കാനായിട്ട് അവർക്ക് പറ്റില്ല കേട്ടോ. ഒന്നിനെ കണ്ടില്ലെങ്കിൽ അടുത്ത് എപ്പോഴും അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. വിശന്ന് പോയിട്ടായിരുന്നു ഇതിനു മുമ്പ് കാണിച്ച അലമ്പുകളെല്ലാം. സദ്യ കിട്ടിയപ്പോഴത്തേക്കും രണ്ടിനും ഭയങ്കര സന്തോഷമായി കേട്ടോ. രണ്ടുപേരും തന്നെ വാരി കഴിച്ചുകൊണ്ടിരിക്കുവാണേ. ചേട്ടായി ആണെങ്കിലേ ചോറൊന്നും ഉണ്ണാതെ കുറേ പഴം മാത്രമാണ് കഴിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഓണവിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.